യെസ്, അങ്ങനെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ പരാതി പ്രവാഹമാണ് എല്ലായിടത്തു നിന്നും ബി എൽ ഒമാരുടെ.
എസ് ഐ ആർ ഫോമുകൾ വേഗം തിരികെ വാങ്ങാൻ സമ്മർദ്ദമുണ്ടെന്നാണ് ബി എൽ ഒമാർ ഇപ്പോൾ പറയുന്നത്.
ഡിസംബർ നാല് വരെ സമയമുണ്ടെന്ന് ഒരു വശത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം പറയുമ്പോഴും എത്രയും വേഗം ഫോം തിരികെ വാങ്ങണമെന്നാണ് നിർദ്ദേശം ലഭിക്കുന്നതെന്നാണ് കോഴിക്കോട് അരിക്കുളത്തെ B L O Basheer media വണിനോട് പറഞ്ഞത്.
ഒരു ഫോം അപ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാൻ ഏകദേശം പത്ത് മിനിറ്റ് വരെ സമയമെടുക്കും. ഒരു മാസം കൊണ്ട് എന്യൂമറേഷൻ പൂർത്തീകരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്നും ബഷീർ കൂട്ടിച്ചേർത്തു.
എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ വലിയ സമ്മർദ്ദമാണ് അനുഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ അരിക്കുളം പഞ്ചായത്തിലുള്ള ഒരു ബി എൽ ഒ കുഴഞ്ഞു വീണത് വാർത്തയായിരുന്നു. അതേ പഞ്ചായത്തിൽ നിന്നുള്ള മറ്റൊരു ബി എൽ ഒ നമ്മോടൊപ്പം ബഷീർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നിലവിൽ പിന്നെ നാലാം തീയതി വരെ സമയം നൽകിക്കൊണ്ട് ശരിക്കും എന്യൂമറേഷൻ ഓഫീസേഴ്സിന് എത്രത്തോളം സമ്മർദ്ദം, എത്രത്തോളം പെട്ടെന്ന് ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്?
വോട്ടർമാരോട് വോട്ടർ ഫ്രണ്ട്ലിയാണ് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു എസ് ഐ ആറിനെ പറ്റി പറ്റി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്ന നിർദ്ദേശങ്ങൾ അത് ഓർഡറായിട്ടല്ല, ഞങ്ങളെ ഗ്രൂപ്പിലൊക്കെ വരുന്ന നിർദ്ദേശങ്ങൾ ഈ ഇന്നലെയും ഇന്നും അതുപോലെ തന്നെ നാളെയുമായി ഈ ഫോമുകളൊക്കെ കളക്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് തന്നെ വീട്ടിൽ പോയി കളക്ട് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ പിന്നെ എവിടെയെങ്കിലും ക്യാമ്പൊക്കെ വെച്ചിട്ട് അവിടെ നിന്ന് ഫോം ശേഖരിച്ചാൽ മതിയെന്ന് പറയുന്നു. പക്ഷേ ഒരു വഴിക്ക് മറ്റൊരു വഴിക്ക് ഈ വോട്ടർമാരോട് ഈ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഈ ബി എൽ ഒമാർ എന്ത് സഹായത്തിനും നിങ്ങളെ കൂടെ ഉണ്ടാവും, വീട്ടിൽ വരും, നിങ്ങൾക്ക് ഫോം പൂരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫോം തന്നെ പൂരിപ്പിച്ച് തരും എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ബി എൽ ഒമാർക്കും ഈ ഒരു കാര്യം ഒരു ചെയ്യാൻ കഴിയുന്നതല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയുന്നതല്ല. തന്നെയുമല്ല, ഈ ഒരു ഈ ഒരു കണ്ടില്ലേ ഈ I D card, ഈ I D card ഇല്ലാതെ നിങ്ങൾ വീട്ടിലേക്ക് പോകരുത് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശം. പക്ഷേ ഇന്ന് എനിക്ക് I D card കിട്ടിയത് ഇന്നാണ്. ഇപ്പോൾ നവംബർ നാലാം തീയതിയാണ് ഈ ഒരു എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ ഇവർ മുകൾ മേലെ നിന്നും ചെയ്യേണ്ട പണികളൊന്നും കൃത്യമായി ചെയ്യാത്തത് കൊണ്ടാണ് ഈ ബി എൽ ഒമാർക്ക് ഇത്രയേറെ ടെൻഷൻ ഇതിൽ അനുഭവിക്കേണ്ടി വന്നത്. മറ്റൊരു കാര്യം ഈ എസ് ഐ ആറിൻ്റെ ഫോം വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ എസ് ഐ ആറിൻ്റെ ഫോം ഈ മതിയായ ഫോമുകൾ മുഴുവനായും ഈ ഇലക്ഷൻ കമ്മീഷൻ വിതരണം ചെയ്തിരുന്നില്ല ബി എൽ ഒമാർക്ക്. വിതരണം ചെയ്തത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ്. മുന്നൂറ് ഫോം ഒരു ഘട്ടത്തിൽ, അറുന്നൂറ് ഫോം രണ്ടാമത്തെ ഘട്ടത്തിൽ, മൂന്നാമത്തെ ഘട്ടത്തിൽ മുഴുവനായും കൊടുത്തു. പക്ഷേ നമ്മുടെ ഈ വോട്ടർ പട്ടിക എടുത്ത് പരിശോധിച്ച് നോക്കുന്ന ആർക്കും മനസ്സിലാവും, ഈ ഒരു കുടുംബത്തിൽ തന്നെ പിതാവ് ഒരു ഭാഗത്തുണ്ടാവും, മാതാവ് മറ്റൊരു ഭാഗത്തും, പുതുതായി വോട്ട് ചേർത്ത അവിടെയുള്ള മക്കളൊക്കെ മറ്റൊരു ഭാഗത്തുമാണ് ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഈ ഫോം വൈകി കിട്ടിയത് കൊണ്ട് തന്നെ മൂന്ന് തവണയെങ്കിലും ബി എൽ ഒമാർ വീട് കയറേണ്ടി വരുന്നു എന്നുള്ളതാണ്.
എന്യൂമറേഷൻ ഫോം വാങ്ങിയിട്ട് അത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സാങ്കേതിക
ഈ എന്യൂമറേഷൻ ഫോം വാങ്ങി ഞങ്ങളോട് ആദ്യം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ വീടുകളിൽ ഈ ഫോം എത്തിക്കണം, അതുപോലെ തന്നെ കളക്ട് ചെയ്യണം, എന്നിട്ടത് താലൂക്കിൽ എത്തിക്കണമെന്നാണ്. പക്ഷേ പിന്നീടാണ് ഡിജിറ്റലൈസേഷൻ കൂടി വരുന്നത് ബി എൽ ഒയുടെ പണിയാണ് എന്ന് ഞങ്ങൾ പിന്നീടാണ് ഇത് ഞങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡിജിറ്റലൈസേഷൻ ഞാൻ ഒരു പത്ത് ഇരുന്നൂറ്റൻപത് ഫോം ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. പക്ഷേ ഒരാൾക്ക് പത്ത് മിനിറ്റിലധികം സമയമെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരാളുടെ ഡീറ്റെയിൽസ് മുഴുവൻ അടിച്ച് കയറ്റി കഴിയുമ്പോഴേക്കും ഈ ആപ്പ് പണിമുടക്കും. അത് വീണ്ടും ലോഗിൻ ചെയ്യാൻ വേണ്ടി പറയും, ഒ ടി പി വരും. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് കൊണ്ടുവന്ന് വീണ്ടും ഒരുപാട് സമയമെടുക്കുന്നു എന്നുള്ളതാണ്. ഇതൊന്നും ആ ഒരു കംപ്ലൈൻ്റായി പറയാൻ പോലും ഒരു ബി എൽ ഒമാർക്ക് സമയമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഒരു ആയിരത്തിൽ ആയിരത്തോളം വോട്ടുള്ള ഒരു ബി എൽ ഒക്ക് ഇത് ഡിജിറ്റലൈസേഷൻ പ്രോസസ്സിന് തന്നെ ദിവസങ്ങളെടുക്കും.
ദിവസങ്ങളെടുക്കും തീർച്ചയായും. ഒരു കാരണവശാലും ഇത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേരളത്തിൽ ഈ ഒരു കാര്യം ചെയ്യാൻ ഒരു മാസം എന്തായാലും ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരുള്ള ഒരു ബൂത്തിൽ ഒരു ബി എൽ ഒന് എന്തായാലും ഒരു മാസം എന്നുള്ളത് ഒരു കഴിയാത്തൊരു സമയമാണ്.
ഫോം വിതരണം ചെയ്യുന്നതിൽ മാത്രമല്ല ഡിജിറ്റലൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വലിയ സമ്മർദ്ദമാണ് അനുഭവിക്കുന്നത്. അതിൻ്റെ സമ്മർദ്ദം താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ബി എൽ ഒമാരുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നീട്ടിവെക്കണമെന്ന ആവശ്യത്തിന് വീണ്ടും ശക്തി ഏറുകയാണ്. ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം മുഹമ്മദ് അസ്ലം, MediaOne, Kozhikode.